ആ കാർമേഘമുണ്ടോ അവിടെ നിൽക്കടി. സാറില്ല, വണ്ടി വന്നിട്ട്. ഉം.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ അടുക്കളയിൽ കുറച്ച് ക്ലീനിങ്ങും പണികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ തേങ്ങ അരച്ചുള്ള കറികളൊന്നുമില്ല കേട്ടോ. എളുപ്പം കുറച്ച് രസം ഉണ്ടാക്കുക. ഇതാവുമ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് കുരുമുളകും പിന്നെ മുഴുവൻ മല്ലിയും വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇത്രയും സാധനങ്ങൾ ചതയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് ജീരകം ചേർക്കുന്നുണ്ട്. ജീരകം കൂടിപ്പോകണ്ട, ഇത്രയും മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പം മല്ലിയും ഈ ജീരകവും ഇല്ലാതെ ബാക്കി സാധനങ്ങൾ ഇട്ടിട്ടും ഈ രസം വെക്കാം. ഞാൻ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ കുരുമുളകും ഒരു സ്പൂൺ മല്ലിയും ആട്ടോ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവായും ഒന്ന് പൊട്ടിക്കുവാണേ. രസം നമ്മൾ പല രീതിയിലും വെക്കാറുണ്ടല്ലോ. ഞാൻ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ മാത്രമേ മല്ലിയും ആ ഒരു ജീരകവും ചേർത്ത് വെക്കാറുള്ളൂ. അല്ലെങ്കിൽ ആ ജീരകവും മല്ലിയും ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചതച്ച് ഇതുപോലെ മൂപ്പിച്ച് രസം വെക്കുക കേട്ടോ ചെയ്യുന്നത്. മല്ലിപ്പൊടി ഇട്ടാൽ കൊള്ളത്തില്ല, മുഴുവൻ മല്ലി ഉണ്ടെങ്കിലേ ഇങ്ങനെ വെച്ചാൽ കൊള്ളത്തുള്ളൂ കേട്ടോ. അപ്പം കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഈ മസാല ചേർത്ത് ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തക്കാളിയും ഉപ്പും കൂടെ ചേർത്ത് തക്കാളി നന്നായിട്ട് വെന്ത് ഉടയുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കരണ്ട് പോയിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതലേ ഇങ്ങനെ കരണ്ട് പോയും വന്നുമൊക്കെ നിൽക്കുന്നുണ്ട്. കുരുമുളകും വറ്റൽമുളകും ഒക്കെ നമ്മുടെ എരിവനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വാളംപുളി കുറച്ച് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ചൂടുള്ള വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ അതാ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഉലുവ ഞാൻ ആദ്യം കടുക് പൊട്ടിച്ചപ്പോൾ കുറച്ച് ഇട്ടായിരുന്നല്ലോ. അല്ലെങ്കിൽ ഉലുവ മുഴുവനോടെ ഇടണം എന്നില്ല കേട്ടോ, കുറച്ച് പൊടിയാണേലും ഇട്ടാൽ മതി. പിന്നെ ഒരു ശകലം കായം ഇടുന്നുണ്ട്. കായം ഈ പറഞ്ഞ പോലെ പൊടിയാണേലും മതി. പിന്നെ മല്ലിയില കേട്ടോ, മല്ലിയിലയും കൂടെ അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു തിള വന്നു കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സിമ്മിലിട്ടിട്ടും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കണം, എന്നാലേ ഈ രസത്തിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ചില രസങ്ങൾ നമ്മൾ വെക്കുമ്പം തിളയ്ക്കുന്ന പാടെയൊക്കെ ഓഫാക്കുന്ന ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല, ഇത് ഇച്ചിരി തിളച്ചാലേ രസം ഉണ്ടാകത്തുള്ളൂ. കായം ഈ രസം തിളയ്ക്കുന്ന കൂടെ ഇതിനകത്ത് അലിഞ്ഞ് ചേർന്നോളും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കണ്ട, ഇത്രയും തന്നെ മതി. ഞാൻ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കി കേട്ടോ വെച്ചത്. തലേ ദിവസത്തേക്കാളും ടേസ്റ്റ് ആയിരിക്കും പിറ്റേ ദിവസം ഈ രസം കൂട്ടാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ്. പിന്നെ ജീരകം കൂടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അതുമാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് കുഞ്ഞിപ്പെണ്ണിന് സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് അക്കു രാവിലെ ആറ് അമ്പതിൻ്റെ ബസ്സിന് പോയി. ചേട്ടായി ജോലിക്ക് പോകുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിൽക്കുവാണേ.
ഡ്രാഗൺ ഫ്രൂട്ട് ഇത് ശേഖരിച്ച് വെച്ചാൽ നല്ല രസമുണ്ടാക്കുന്ന പറയുന്നത്.
ഇങ്ങോട്ട് നോക്കടി, അവിടെ നിന്നിട്ട് നോക്കാം, അവിടെ നിന്നിട്ട്. നസീറ ലീവാന്നാ പറഞ്ഞേ.
കുഞ്ഞിപ്പെണ്ണിനെ സ്കൂൾ ബസ് കയറ്റി വിട്ട് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കഴിക്കുക. എന്നിട്ട് കോഴിക്ക് കുറച്ച് തീറ്റയും വെള്ളമൊക്കെ കൊടുത്തേച്ച് നമ്മുടെ അയൽപക്കത്തെ വീട്ടിൽ പോയി കുറച്ച് ചാണകമൊക്കെ എടുത്തുകൊണ്ട് വരുക കേട്ടോ, ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ചായ കുടിച്ചോ? എവിടെ? കോഴിക്കോട് പോയി. എപ്പോ പോയി? ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഹരിതകർമ്മസേന വന്നിട്ടുണ്ടായിരുന്നേ. അവർ വരുന്ന ദിവസം നമുക്ക് മെസ്സേജ് വരും, അതുകൊണ്ട് എല്ലാം എടുത്തു വെച്ചേക്കുമായിരുന്നു.
പ്ലാസ്റ്റിക് ഉണ്ടോ? തുണി എടുക്കുന്നില്ലേ ഈ മാസം? അല്ല, പിന്നാള് മാർച്ച് കഴിഞ്ഞിട്ട് തുണി, ചെരുപ്പ്, ബാഗ്, ചില്ലൊക്കെ എടുത്തിരുന്നല്ലോ. അല്ല, അന്നേരം അവര് വന്നില്ല. ഏ ഇല്ല, അല്ല, അന്നേരം അവരിതിലെ വന്നില്ലേ? പക്ഷെ ഞങ്ങളൊക്കെ എടുത്തു പോയിട്ടുണ്ട്. മാർച്ചില് ചില്ലെടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്നവര് നിങ്ങൾ ആരും ഇല്ലാഞ്ഞിട്ടാണോ? തുണിയൊക്കെ അന്ന് എടുത്തിരുന്നോ?
തുണിയൊക്കെ വർഷത്തിൽ ഒന്നേ എടുക്കുള്ളൂ.
ആ, തുണിയൊക്കെ എന്താ പറയാ, എല്ലാ മാസവും തുണി ഉണ്ടാവില്ലല്ലോ. അപ്പൊ വർഷത്തിലേക്കേ തുണി എടുക്കുള്ളൂ. ചില്ലും ഇനിയിപ്പോ മഴ പോയത് കൊണ്ട് എടുക്കുമായിരിക്കും. മഴയായതുകൊണ്ട് ഈ മാസം എടുക്കണ്ടാ പറഞ്ഞതാ.
മെയ് മെയ് മാസത്തിൽ എടുത്തതൊക്കെ ചെരുപ്പ് തുണിയൊക്കെ.
പിന്നെ നമ്മൾ വല്ലപ്പോഴും എടുക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെയിലത്തേക്ക് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് എടുത്തുകൊണ്ട് അടുക്കി വെച്ചില്ല കേട്ടോ, അതിനി എടുത്തുകൊണ്ട് വരണം. പിന്നെ ഞാൻ പാത്രത്തിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് എല്ലാം നല്ല വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ അടുക്കി പറക്കിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊടികളൊക്കെ വെക്കുന്ന തട്ടുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് പുതിയ പേപ്പറൊക്കെ വിരിച്ച് അവിടെയൊക്കെ ഇത് ഈ പറഞ്ഞ പോലെ തുടച്ച് പേപ്പറൊക്കെ വിരിച്ച് കുപ്പികളെല്ലാം അടുക്കി വെക്കുക കേട്ടോ. കുറച്ച് കുരുമുളക് വീട്ടിൽ നിന്ന് തന്നതാണ്, അത് ചെറുതായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി ഉണക്കി ഇപ്പോൾ പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു കുപ്പിയിലിട്ട് വെച്ചു. പിന്നെ പിള്ളേർ വരുമ്പോഴത്തേക്ക് അവർക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
കുപ്പികൾ കഴുകി ഉണക്കേണ്ട കുപ്പികളൊക്കെ കഴുകി ഉണക്കി, അല്ലാത്തതൊക്കെ വെറുതെ ഒന്ന് തുടച്ചിട്ട് അങ്ങ് അടുക്കി പെറുക്കി വെക്കുക കേട്ടോ ചെയ്തേ. ഇനിയിപ്പം സിങ്കൊന്ന് കഴുകാനുണ്ട്. സ്റ്റൗ ഒക്കെ ഒന്ന് ഞാൻ തുടച്ച് വൃത്തിയാക്കി അതിലേക്കെല്ലാം എടുത്ത് വെക്കുവാണേ.
അപ്പോൾ അതിൻ്റെ പേരെന്നാ ചേട്ടേ?
പോകാശി വിക്കറ്റ്.
നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തല്ലേ ചേട്ടാ ഇതിന്?
ഉം.
എടുത്തോ, എടുക്ക്, പുറത്തെടുക്ക്. കുഞ്ഞു തുറക്കാൻ പറ്റുന്നില്ലേ?
ഇതെങ്ങനെ സിസ്റ്റം?
ഇതിനകത്ത് തന്നെ എന്തൊക്കെയുണ്ടല്ലോ.
ബ്രോഷറുണ്ട്, ബ്രോഷർ വാങ്ങി വായിച്ചിട്ട് വേണം ചെയ്യാൻ.
അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനല്ലേ?
ഉം.
അതെന്താ അതിനകത്ത് കിടക്കുന്ന കവറിലുള്ളതൊക്കെ?
ഇത് ആ മറ്റേ ഇത് മിക്സ്, ബൊക്കാഷി മിക്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് തീർന്നാലും ഇത് നമുക്കേ ഇതിപ്പോൾ ഉപയോഗ തീർന്നാൽ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനം.
ആ തീർന്നാൽ ഏത് എങ്ങനത്തെ കടയിൽ?
ഈ ആ വളക്കടയിൽ.
വളക്കടയിലോ?
ഇതൊരു മിശ്രിതമാണ്.
ഇതെങ്ങനെയാ സംഭവം എന്നുള്ളത് നമ്മൾക്കിത് വായിച്ച് മനസ്സിലാക്കി പഠിക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. ഇപ്പം ഏതായാലും ഒന്നും അറിയത്തില്ലല്ലേ?
ഉം. എന്നിട്ട്
ഇതിനകത്തെല്ലാം ഉണ്ടല്ലേ എങ്ങനെയാ ഓരോ ചെയ്യേണ്ടതെന്ന്.
ഉം.
ഇത് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
എനിക്ക്
ബോക്കാഷി ബക്കറ്റ്, വല്ലാത്ത പേരാണല്ലോ.
അതിൻ്റെ ഇവിടെ ഒരു ടാപ്പ് ഉണ്ട്, അത് തുറന്നാലേ ഇത് ആക്കാൻ പറ്റുള്ളൂ.
ഇത് പ്ലാസ്റ്റിക് ആണോ? ഞാൻ ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ കഴുകി പാത്രമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊരു തുണിയുണ്ട്, അത് മാറ്റിയിട്ട് വേറൊരു തുണി ഇടണം. ഇങ്ങനെ അടിയിൽ തുണി വെക്കുവാണെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൂടുമ്പം അത് മാറ്റി നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു തുണി വെക്കും. എന്തെങ്കിലും കോട്ടൻ്റെ തുണി അടിയിൽ വിരിച്ചിടും കേട്ടോ. ഈ സ്റ്റാൻഡ് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സാധാരണ പാത്രക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ് കേട്ടോ. അവിടെ ഇതിൻ്റെ പല വലുപ്പത്തിലും പല രൂപത്തിലും ഒക്കെ ഉള്ളതുണ്ട്. ഇത് പിന്നെ അധികം വിലയൊന്നും ആവാത്തതാണ്. നമുക്ക് കബോർഡ് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് മേടിച്ചതാണ്. ഇങ്ങനെയുള്ള പണികളൊക്കെ നമ്മൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം ഒന്ന് ചെയ്തിടുവാണെങ്കിൽ അടുക്കള നല്ല വൃത്തിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ പാതകം ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ചതേ ഉള്ളൂ. സാധാരണ ഞാൻ ഒന്ന് കഴുകി വിടാറുണ്ട് ഇടയ്ക്കൊക്കെ, പക്ഷേ ഇന്നിപ്പോൾ തുടച്ചതേ ഉള്ളൂ കേട്ടോ, കഴുകിയിട്ടൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.